തളിക്കുളം ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന പട്ടാലി രാജൻ മാസ്റ്ററുടെയും കമല ടീച്ചറുടെയും മകനും ശ്രദ്ധേയനായ കവിയും ഗാനരചയിതാവുമായ പി. സലീം രാജ് നിര്യാതനായി. 56 വയസ്സായിരുന്നു. 3 ദിവസത്തോളമായി പനി ബാധിച്ച് കിടക്കുകയായിരുന്നു. ഒരാൾ പ്രണയത്തെ അനുഭവിച്ച വിധം എന്ന കാവ്യസമാഹാരം, വിപ്ലവഗാനങ്ങൾ, പാർട്ടിയെന്നാൽ അക്ഷരനന്മ തുടങ്ങിയ കാവ്യസമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയിൽ പ്രസിദ്ധീകരണ വിഭാഗത്തിൽ ജീവനക്കാരനാണ്. പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗമായിരുന്ന സലീം രാജ് കലാ സാംസ്കാരിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു. ജനസംസ്കാര ചലച്ചിത്ര കേന്ദ്രത്തിന്റെ മുഖപത്രമായ കൊട്ടക മാസികയുടെ പത്രാധിപർ, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് തൃശൂരിന്റെ ഭാഗമായുള്ള പ്രസിദ്ധീകരണ വിഭാഗത്തിലും പ്രവർത്തിച്ചിരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആധ്യാത്മിക മാസികയായ ക്ഷേത്രദർശനത്തിന്റെ പ്രൂഫ് റീഡറുമായിരുന്നു. അധ്യാപികയായ പ്രേംജിഷയാണ് ഭാര്യ. ദേവിക മകളാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തൃശൂരിൽ കേരള സാഹിത്യ അക്കാദമി ഹാളിൽ 2-ന് പൊതുദർശനത്തിന് വെച്ച ശേഷം തളിക്കുളത്ത് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കുവാനായി എത്തിയിരുന്നു.